Hello guys, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിശന്നു ഗൈസ്. അപ്പോൾ അതേ ഞാൻ ബെസ്റ്റ് ബേക്കേഴ്സിൽ പോയി ഒരു പുതിയ തരത്തിലുള്ള ഒരു കുക്കീസ് വാങ്ങിച്ചു. അല്പസ്വല്പം ബ്രെഡും ജാമും അരിപ്പിണ്ണൊക്കെ വാങ്ങിച്ചു. പക്ഷേ ഇതൊരു വെറൈറ്റി, നമ്മുടെ വെൽവെറ്റ് കേക്കൊക്കെ കണ്ടിട്ടില്ലേ, അതിന്റെ ഒരു സംഭവത്തിൽ കാഷുവും പിസ്തയൊക്കെ ആഡ് ചെയ്തിരിക്കുന്ന ഒരു കുക്കിയാണ്. Let's taste. Nice നൈസാണ് ഗൈസ്. ബെസ്റ്റ് ബേക്കേഴ്സിനെയാണ്. അപ്പോൾ കഴിച്ചു നോക്ക്, മേടിച്ച് കഴിച്ചു നോക്ക്, ടേസ്റ്റിയാണ്, കൊള്ളാം. നൈസ്. നല്ല Look at that. കൊള്ളാം. ഓരോന്നും കാഷ്യൂസിന്റെയും നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ, ഡെലീഷ്യസ്, സൂപ്പറാണ്. Hello Mister Artist, hello Mister Artist, do you want this cookie? Something variety, it's a velvet cookies. You have to try and tell me how is it. ആ പാപ്പക്കും കൊടുക്ക്, ഇതിപ്പോൾ തീരും ഗൈസ്. എന്നാ പാപ്പേ, വെൽവെറ്റ് കേക്കിന്റെ കുക്ക് ചെയ്യണത്, വെൽവെറ്റ് കേക്കിന്റെ സംതിങ് ഡിഫറെൻറ്റ്, സംതിങ് ടേസ്റ്റി. ഇതിനോടൊപ്പം നല്ലൊരു ചൂട് ചായ അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ എന്തായിരിക്കും അല്ലേ. ഓഹ്, വയറുകളുടെയൊക്കെ പ്രപഞ്ചം. ഓ, out of focus, yeah now it's clear. ഇങ്ങനെയല്ല ആ ക്യാഷൊക്കെ കണ്ടില്ലേ, എങ്ങനെയുണ്ട് രാജ്? വെറൈറ്റി അല്ലേ? അല്ലേ, നമ്മൾ ആ കേക്ക് കഴിക്കുന്ന ഒരു ഫീലില്ലേ? സംതിങ് ആദർശ് കൊള്ളാം എന്ന് പറയുന്നതാണെങ്കിൽ, ആദർശ് സോറി ആദർശ് കൊള്ളാം എന്ന് പറയുന്നതാണെങ്കിൽ സംതിങ് is good. കാരണം അവൻ പെട്ടെന്ന് അങ്ങനെയൊന്നും പറയില്ല, അത് തന്നെ കാരണം. It's good, nice.